നമസ്കാരം. മാസഫലത്തിൽ കന്നിരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് ഒരു മാസത്തിൽ ഉണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസുകൾ അപ്ഡേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് അത് കാണുവാൻ വളരെ എളുപ്പമായിരിക്കും. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ. ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ എന്തെല്ലാം ആണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങൾ പറയുന്ന വിഷയം എന്താണ്, ഇപ്പോൾ വിവാഹ തടസ്സം, ധന സംബന്ധമായ ബുദ്ധിമുട്ട്, ജോലിയിൽ പ്രശ്നം എന്താണോ അതും കൂടി ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു ചെറിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ അത് നമുക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. കാരണം പ്രേക്ഷകർ ഓരോരുത്തരും അവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പൂജ തന്നെയാണ്, ആത്മാർത്ഥമായി തന്നെയാണ് പൂജയും പ്രാർത്ഥനയും ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു ചിലവുമാകുന്നില്ല. പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങളതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. അപ്പോൾ കന്നിരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം പ്രശ്നങ്ങൾ വന്നു ചേരുന്ന സമയം, അതായത് സാമ്പത്തികപരമായി നല്ല ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയം. നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞിരുന്ന പലരും കൃത്യസമയമാകുമ്പോൾ ഒഴിഞ്ഞു മാറുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നൊന്നും നിങ്ങൾക്ക് ധനം ലഭിക്കുന്നില്ല, ബിസിനസ്സിൽ ലാഭം ലഭിക്കുന്നില്ല. നിങ്ങളുടെ ജോലിയിൽ, അതായത് പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് പറയുന്ന ആ ഒരു ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥ. കൂടാതെ നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നിത്യവും ജോലി ഇല്ലാത്ത അവസ്ഥ. ഈ കെട്ടിടപ്പണിക്കാർ, കർഷകർ, ഡ്രൈവർമാർ ഇവർക്കൊന്നും ജോലിയില്ലാത്തൊരവസ്ഥയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പലതരം പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈയൊരു സമയത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥനയോടുകൂടിയൊക്കെ മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ജീവിതത്തിൽ വിജയം കൈവരിക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക. നിങ്ങളിറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകുക തന്നെ ചെയ്യും. കൂടാതെ വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ തടസ്സങ്ങൾ, മടി, അലസത ഇവയെല്ലാം വന്നു ചേരുന്നുണ്ട്. അവരും ഒന്ന് ശ്രദ്ധിക്കുക. സന്താനങ്ങളുടെ ചിലവിന് വേണ്ടി ഒരുപാട് ധനം ചിലവാക്കുന്ന സാധ്യതയും കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ഇപ്പോഴത്തെ സമയം വളരെ നല്ലതല്ല. ഒരു മാസ കാലഘട്ടം പ്രശ്നങ്ങൾ തന്നെയാണ്. വിവാഹ തടസ്സം, അപ്രതീക്ഷിതമായ സാമ്പത്തിക ബുദ്ധിമുട്ട്, സ്ഥാനം ചലനങ്ങൾ, അതായത് നമ്മൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്നും താഴോട്ട് വരുന്നൊരവസ്ഥ, ഗ്രഹത്തിൽ സുഖകരമായ കാര്യങ്ങൾ നടക്കുന്നില്ല, സന്തോഷമില്ലാതെ മനോവിഷമങ്ങളും ചെറിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം വന്നു പോകുകയാണ്. ആത്മാർത്ഥമായി പ്രാർത്ഥന, ക്ഷേത്രദർശനം, പരിഹാര പൂജകൾ ചെയ്യുന്നതും ഉത്തമം തന്നെയായിരിക്കും. അകന്നു നിന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും അടുക്കുന്നത് സൂക്ഷിക്കുക. നിങ്ങളുടെ ഉയർച്ചയിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി നിങ്ങൾക്കൊരു വീഴ്ചയോ അപമാനമോ അപവാദങ്ങളോ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഇട്ടിട്ട് പോയിരുന്നു എങ്കിൽ അവർ തിരികെ വരുവാൻ സാധ്യതയുണ്ട്. തിരികെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ രഹസ്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു സൗഹൃദത്തിലാവുകയോ ചെയ്യരുത്. രഹസ്യങ്ങൾ ഒരിക്കലും പറയാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ അവരെ അറിയിക്കാതിരിക്കുക. അവരോട് സ്നേഹം അവരിങ്ങോട്ട് കാണിച്ചു വന്നാലും സ്നേഹിക്കാം, പക്ഷേ ജീവിതത്തിലെ രഹസ്യങ്ങൾ, ജീവിതത്തിലെ അഭിപ്രായങ്ങൾ അവരോട് ചോദിക്കുകയോ പറയുകയോ ചെയ്യരുത്. നിങ്ങൾക്ക് അവസാനം അത് വലിയൊരു ശത്രുതയിലും അല്ലെങ്കിൽ വലിയൊരു പ്രതിസന്ധിയിൽ എത്തിച്ചേരുവാനും സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. വളരെയധികം സൂക്ഷിക്കുക. പ്രണയത്തിൽ ചതി പറ്റാതെ നോക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. പ്രണയിക്കുന്നവർ തമ്മിൽ ചതിക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ സൂക്ഷിക്കുക. വിശദമായി നിങ്ങൾ ആ കാര്യത്തിൽ ചിന്തിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. വിവാഹബന്ധം വേർപിരിഞ്ഞ് കഴിഞ്ഞിരുന്ന യുവതീ യുവാക്കൾ തമ്മിൽ വീണ്ടും സ്നേഹബന്ധത്തിലാകുവാനും ഒരുമിച്ച് ചേർന്ന് പോകുവാനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഒരേ ഒരു ജീവിതമാണ്. സന്തോഷവും സുഖകരവുമായ രീതിയിൽ മനസ്സിനിഷ്ടപ്പെട്ട ജീവിത പങ്കാളിയുമായി ജീവിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ബിസിനസ് കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ കാണിക്കുക. ഊഹക്കച്ചവടങ്ങൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ ഒരു സന്തോഷകരം, അതായത് ഒരു ഈശ്വര അനുഗ്രഹ കുറവെല്ലാം കാണുന്നുണ്ട്. ഈ ഒരു സമയം ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, സ്വാമിയുടെ നാമം ജപിക്കുക. അതുപോലെ ഭഗവാന്റെ പുഷ്പാഞ്ജലികളോ അല്ലെങ്കിൽ പാൽപ്പായസ വഴിപാടോ ഇതെല്ലാം നടത്തി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കും നല്ല രീതിയിലുള്ള തടസ്സം കാണുന്നുണ്ട്. അവിടെ നിന്ന് നാട്ടിലോട്ട് വരുവാൻ ആഗ്രഹിക്കുന്നവർക്കും നടക്കുന്നില്ല. അവിടെ പോയി വിദ്യാഭ്യാസം ചെയ്യുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്കും അതിലൊരു ഉയർച്ചയിലെത്തുവാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ കാണുന്നുണ്ട്. അതെല്ലാം സൂക്ഷിക്കുക.